വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. വീട്ടിലും പാഠശാലയിതിലും നമ്മൾ നാട്ടിലും സുഖശാന്തി വരുത്തും നമ്മൾ. വീട്ടിലും പാഠശാലയിതിലും നമ്മൾ നാട്ടിലും സുഖശാന്തി വരുത്തും നമ്മൾ. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. കളിക്ക നാം പഠിക്ക നാം ചിരിക്കുക നാം സത്യത്തിൻ മാർഗത്തിൽ ചരിക്കുക നാം. പഠിക്ക നാം കളിക്ക നാം ചിരിക്കുക നാം സത്യത്തിൻ മാർഗത്തിൽ ചരിക്കുക നാം. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. മംഗളമിങ്ങരുളുക ജഗദീശ മംഗളമൂർത്തേ പരമേശ. മംഗളമിങ്ങരുളുക ജഗദീശ മംഗളമൂർത്തേ പരമേശ. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം. വലിയൊരായ് വരുവോർ വരും ലോകം പണിവോർ നാം നാം നാം.